പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കൃഷി ചെയ്യുന്ന കുറച്ച് ചെടികളൊക്കെ പരിചയപ്പെടുത്താം. ഇത് കണ്ടില്ലേ, ഇത് കെയിലാണത്. ഇതിപ്പോൾ രണ്ടാഴ്ചയായ തൈയാണത്. ഇത് വിത്ത് പാകി മുളപ്പിച്ചെടുത്താണ്. ഇതാ ഇതൊക്കെ ഏലക്കയുണ്ട്, നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് സലാഡിനൊക്കെ ഏറ്റവും നല്ലതാണ്. സാലഡ് ഉണ്ടാക്കാനൊക്കെ ഇല നല്ല ഭംഗിയുള്ള. ഇത് നോൾക്കോൾ പറഞ്ഞൊരു വെജിറ്റബിളാണ്. ആയി വരുന്നേ ഉള്ളൂ, കുറച്ച് ദിവസമായുള്ളൂ. നോൾക്കോളാണത്. ഇതൊക്കെ നമുക്ക് കറിക്ക് എടുക്കാനുള്ളത് തന്നെയാണ്. ഇത് കോളിഫ്ലവർ ആട്ടോ, അതായി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ വെച്ചിട്ട്, രണ്ട് രണ്ടര ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇതൊക്കെ കോളിഫ്ലവറാണ്. ഇത് ബ്രോക്കോളി. ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ചതാണ്. വിത്ത് പാകി ട്രയൽ വിത്ത് പാകി ഇതുപോലെ ചട്ടികളിലാക്കി വെക്കുക. ഇത് കണ്ടോ, നല്ലൊരു ഐറ്റം പച്ചമുളക്, ഭയങ്കര എരിവാണ്. പക്ഷെ എന്താ പേരെന്നുള്ളത് ഞാൻ മറന്നുപോയി. നല്ല മുളകാണ്, ഭയങ്കര എരിവാണ്. ഇത് നാടൻ തക്കാളി കേട്ടോ. ഇത് നമ്മൾ കറിക്ക് എടുത്ത തക്കാളി വേസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെ ഇട്ട് മുളപ്പിച്ചെടുത്താണ്. കടയിൽ നിന്ന് കിട്ടിയ തക്കാളിയുടെ വിത്ത് പാകിയിട്ട് കണ്ടോ, കുഞ്ഞു തക്കാളികളായി വരുന്നുണ്ട്. അപ്പോൾ ഇത് വീഴാതിരിക്കാനായിട്ട് ഇങ്ങനെ കയറ് കെട്ടി കൊടുക്കുക. ഇത് തൈ വീഴാതിരിക്കാനായിട്ട് ഇങ്ങനെ കയറ് കെട്ടി കൊടുത്തതാണ്. ഇത് കണ്ടോ, അത് പുളി വേണ്ട കേട്ടോ. അത് മീൻകറിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ല പുളി ഉണ്ടാവും. പിന്നെ ഔഷധ ഗുണമുള്ള ഒരു വെണ്ടയാണത്. ഇത് നവംബർ ഡിസംബർ മാസത്തിലാണ് ഇതുപോലെ നിറയെ ഉണ്ടാവുക. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് മീറ്റർ പയറാണ് കേട്ടോ. അത് ഇങ്ങനെ പന്തലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. അതൊരു പടവലം അങ്ങനെ കയറിപ്പോയിട്ടുണ്ട്. നല്ല വലിയ പയറാണ് മീറ്റർ പയർ. ഇത് കാബേജ്, അതുപോലെ ബ്രോക്കോളിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ കാബേജ്, ബ്രോക്കോളി. അങ്ങനെ ഒരു ഇരുപത് ചെടിയോളം ബ്രോക്കോളി ഉണ്ട് കേട്ടോ. ഇരുപത് ചെടിയോളം ബ്രോക്കോളി, ഒരു പത്ത് ചെടിയോളം കാബേജ്, പതിനഞ്ചെണ്ണം ഉണ്ട് കോളിഫ്ലവറിൻ്റെ തൈകൾ. ഇത് നല്ല ഡാർക്ക് വയലറ്റ് മുളക് കേട്ടോ. ഭയങ്കര എരിവുണ്ട്, അതുപോലെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇത് പെട്ടെന്ന് മുരടിപ്പ് കാര്യങ്ങളൊന്നും വരില്ല. നല്ലൊരു പ്രതിരോധ ശേഷിയുള്ളൊരു മുളകത്.
വിത്തിന് നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഇങ്ങനെ വിത്തിന് നിർത്തിയതാണ്. ഇത് നല്ല വയലറ്റ് കളർ വഴുതന കേട്ടോ. നല്ല വയലറ്റ് കളർ വഴുതനയാണ്. ഇത് വിത്തിട്ട് മുളപ്പിച്ചെടുത്താണ്. ഇത് കൃഷിഭവനിൽ നിന്ന് വിത്ത് കിട്ടിയിട്ട് അങ്ങനെ ഇട്ട് മുളപ്പിച്ചതാണ്. നല്ല വലിയ വഴുതനയാണത്. ഇത് മയിൽപ്പീലി ചോളം കേട്ടോ. ഈ ലൈന് മൊത്തം ചോളം വെച്ചിട്ടുണ്ട്. ഇത് വിത്ത് പാകി മുളപ്പിച്ചെടുത്താണ്. നല്ല വയലറ്റ് ചോളമാണത്. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ ചട്ടികളിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടികളിലാണ് വെച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് നമുക്കിത് മൂപ്പ് പാകമാവും. അപ്പോൾ പറിച്ചെടുക്കാം. ഇതൊക്കെ ഈ ലൈന് മൊത്തം ചോളമാണ്. ഇത് കണ്ടോ, നിത്യവഴുതനയാണ്. നിറയെ ഉണ്ടായതാണ്. അതിപ്പോൾ ഇനി അതിന് സീസൺ കഴിഞ്ഞു, ചെടി മാറ്റാറായിരിക്കണം. ഒരുപാട് പറി പടവലാണത്, ആയി വരുന്നേ ഉള്ളൂ. ഇത് അമര കേട്ടോ, അത് ആയി വരുന്നേ ഉള്ളൂ, പൂക്കളുണ്ട്. ഇത് സുക്കിനി പറഞ്ഞൊരു വെജിറ്റബിളാണ്. ഇത് കഴിഞ്ഞു നിറയെ കിട്ടിയതാണ്. അത് കണ്ടോ, എന്നാലും ഉണ്ടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, ആയി വരുന്നുണ്ട്. നിറയെ ഉണ്ടായതായിരുന്നു, കഴിഞ്ഞു. ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ചെടുത്താണ്. കയപ്പം കണ്ടോ, ഇത് പച്ചക്കറി വേസ്റ്റിൽ നിന്ന് മുളച്ച് വന്നത്. വിത്ത് പാകിയതൊന്നല്ല, പച്ചക്കറി വേസ്റ്റ് ഇട്ടേന്ന് അങ്ങനെ മുളച്ച് വന്നതാണ്. അതുണ്ട് അവിടെയൊക്കെ ഉണ്ട്. പിന്നെ അതാ പടവലം. പടവലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ തൈ മാറ്റാൻ പുതിയ തൈ വെച്ചിട്ടുണ്ട്.